ഹലോ നമസ്കാരം ഉണ്ട്, ശരത്താണ്. അപ്പോ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്നെൻ്റെ ഒരു കസ്റ്റമർ രാജ്കോട്ടിന്റെ കമ്മലുകൾ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ടർക്കിഷിന്റെ ലൈറ്റ് വെയിറ്റ് നെക്ലസ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ കാണിച്ചത് പത്ത് ഗ്രാമിന്റെ താലിമാലയാണെന്ന് ഞാൻ പന്ത്രണ്ട് ഗ്രാമിന്റെ ഒന്നര പവന്റെ താലിമാല അതോടുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ ടർക്കിഷിന്റെ ചെറിയ ചെറിയ നെക്ലസുകളാട്ടോ. ഇത് വെയിറ്റ് നമുക്ക് ഒൻപത് ഗ്രാമുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റിന്റെ നെക്ലസ് ഇന്നലെ വന്നിട്ടുള്ളൂ കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയിൽ rose gold and white gold mixed ആയിട്ട് ഒൻപത് ഗ്രാമിന്റെ ചെറിയ നെക്ലസ് ഉണ്ടാ. ലൈറ്റ് വെയിറ്റ് ആണ്, ഒൻപത് ഗ്രാം. ഒക്കെ ലോക്കറ്റ് ടൈപ്പ് ആണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആണ്, നമുക്ക് ഇതിന്റെ വെയിറ്റ് കുറവ് വരുള്ളൂ. അടുത്ത് നമുക്ക് ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, ഒരു രണ്ട് പവൻ റേഞ്ചിൽ വരുന്ന റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ ടർക്കിഷ് ഉണ്ടാ. വീണ്ടും രണ്ട് പവനേ ഉള്ളൂ കേട്ടോ. ഇതൊരു വെറൈറ്റി ആണ്. പിന്നെ നെക്സ്റ്റ് വന്നെ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് വീണ്ടും ഒരു ചെറിയൊരു നെക്ലസ്. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു എട്ട് ഗ്രാം തന്നെ ഉള്ളൂ കേട്ടോ. ഇതാകുമ്പോ റോസ് ഗോൾഡും സെയിം തന്നെ, rose gold and white gold. ഇത്തിരി ഞാലി ടൈപ്പാണ് ലോക്കറ്റ്. നോക്കിയോളൂ കേട്ടോ. നല്ല ഭംഗിയിലാണ് ഇപ്പൊ വന്നേക്കുന്നത്. പുതിയ ടർക്കിഷ് സിമ്പിളാണ്, പിന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ് കേട്ടോ. അടുത്ത് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ വരുന്നത് വീണ്ടും ഒരു ചെറിയൊരു നെക്ലസ് ആണ്. ഒൻപത് ഗ്രാം കേട്ടോ. അത് ഇത്തിരി കൂടുതലാ. അതിന്റെ ആ ലോക്കറ്റ് ഇത്തിരി വലുപ്പമുണ്ട്, ഫ്ലവർ ടൈപ്പ്. ഒൻപത് ഗ്രാമിന്റെ റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ ടർക്കിഷ് നെക്ലസ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഇത്തിരി ഞാലി ടൈപ്പുള്ള ടൈപ്പാണ്, യു ടൈപ്പ്. പത്ത് ഗ്രാം. ഇത് നല്ല ചോക്കറൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി ഞാലി മോഡല് പത്ത് ഗ്രാമിന്റെ നെക്ലസ് ആണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് ചെറിയ ലോക്കറ്റ് ടൈപ്പ് തന്നെയാണ്. വെയിറ്റ് നമുക്ക് ആറ് ഗ്രാം ഉള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ആറ് ഗ്രാമിന്റെ ചെറിയൊരു ടർക്കിഷ് നോക്കിയോളൂ. സെയിം തന്നെ rose gold and white gold വരുന്ന ആറ് ഗ്രാമിന്റെ ചെറിയ നെക്ലസ് കേട്ടോ. സിമ്പിൾ ടൈപ്പ് ആണ്, നോക്കിയോളൂ. അടുത്ത് നമുക്ക് വരുന്നത് ചെറിയൊരു flower type dollar model. Weight നമുക്ക് നോക്കുകയാണെങ്കിൽ പത്ത് ഗ്രാം, പത്ത് ഗ്രാമിന്റെ ചെറിയ ടർക്കിഷ് കേട്ടോ. ഒക്കെ ഡോളറാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ഒക്കെ ഡോളറാണ് വരാ. യു ടൈപ്പ് പറഞ്ഞിട്ടുണ്ടാ ഞാലി, അത് ഇത്തിരി വെയിറ്റ് കൂടുതലാണ്. അടുത്ത ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ വരുന്നത് വേറൊരു ലോക്കറ്റ്, ഒരു വെറൈറ്റി ലോക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് ഗ്രാമിന്റെ. ഇത് ഒരു കാണുമ്പോ തന്നെ അറിയാം, നല്ലൊരു വെറൈറ്റി ആണ്. ലോക്കറ്റ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പതിനൊന്ന് ഗ്രാം കേട്ടോ.
പിന്നെ നമുക്ക് അടുത്ത് നെക്സ്റ്റ് വൺ വരുന്നത് ആ ഒരു സ്ക്വയറിന്റെ ഒരു വെറൈറ്റി വരുന്നത് കേട്ടോ. പത്ത് ഗ്രാം നോക്കിയോളൂ. നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ്. നോക്കിയോളൂ, നല്ല കാണാനൊരു വെറൈറ്റി ഉണ്ട്. റേറ്റ് നമുക്ക് ഒൻപത് എണ്ണൂറാണ്, പത്ത് ഗ്രാമിന് താഴെ കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് വീണ്ടും വേറൊരു പാറ്റേൺ വെറൈറ്റി എന്ന് പറയുമ്പോൾ ഒരു ഒൻപത് ഗ്രാമുള്ളൂ കേട്ടോ. അതിന്റെ ലോക്കറ്റ് കാണാൻ ഒരു പ്രത്യേകത ഉണ്ട്. നോക്കിയോളൂ. ഒക്കെ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ആണ് വരുന്നത് കേട്ടോ. ടർക്കിഷൊക്കെ അങ്ങനെയാണ് വരാ. ഇപ്പോഴത്തെ ട്രെൻഡിയാണ് കളർ കേട്ടോ. അടുത്ത് വരുന്നത് ചെറിയ ലോക്കറ്റ് നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ എട്ട് ഗ്രാം, ഒരു പവന്റെ വീണ്ടും ഒരു ടർക്കിഷ് കേട്ടോ. ഒരു പവനേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഇത്തിരി ഒരു ഞാലി ടൈപ്പ് കേട്ടോ. ഒൻപത് ഗ്രാമിന്റെ ഫ്ലവർമേ ഏറ്റവും അടിയിൽ ഇങ്ങനെ ഒരു ഞാലിയായിട്ട് കിടക്കുന്ന സംഭവം കേട്ടോ. നോക്കിക്കോളൂ, നല്ലൊരു വെറൈറ്റി ആണ്. ഒൻപത് ഗ്രാം കേട്ടോ. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ ഒൻപത് ഗ്രാം. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു പത്ത് ഗ്രാമിന്റെ ഒരു ടർക്കിഷ് കേട്ടോ. പത്ത് ഗ്രാമിന്റെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ്. കാണുമ്പോൾ തന്നെ അറിയാം. പത്ത് ഗ്രാം കേട്ടോ. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ പത്ത് ഗ്രാമിന്റെ ഒരു ടർക്കിഷിന്റെ മോഡല്. പിന്നെ നമുക്ക് ഒരു വെറൈറ്റി ആ ഒരു അടിപൊളി സാധനം വന്നിട്ടുണ്ട്. പതിനാല് ഗ്രാം, പതിനാല് ഗ്രാമിന്റെ ഒരു വെറൈറ്റി പാറ്റേൺ നോക്കിയോ നോക്കിയോളൂ. എന്തൊരു ഭംഗിയാ നോക്കിയാ. നല്ല സ്റ്റാർ വെച്ചിട്ടുള്ളൊരു ടർക്കിഷ് നെക്ലസ് കാണുമ്പോ തന്നെ അറിയാം നല്ലൊരു വെറൈറ്റി ഒരു പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു വെറൈറ്റി ആ വേറൊരു വെറൈറ്റി ഉണ്ട്. റേറ്റ് നമുക്ക് ഒന്നര പവൻ കേട്ടോ. ഞാലികളൊക്കെ ഇത്തിരി കൂടുതൽ വരുമ്പോഴാണ് റേറ്റ് കൂടുന്നത് കേട്ടോ. നോക്കിയോളൂ, ഒന്നര പവന്റെ ടർക്കിഷ് ആൻഡ് നോക്കിയോളൂ, white gold rose gold mixed ആണ് കേട്ടോ. നല്ല കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്, വെറൈറ്റി ഡിസൈൻസ്. പിന്നെ നമുക്കതില് ആ പിന്നെ വേറൊരു വെറൈറ്റി ലോക്കറ്റിൽ മാറ്റുള്ളൊരു സംഭവം എട്ട് ഗ്രാം നോക്കിയോളൂ. അതിന്റെ ലോക്കറ്റ് ഒരു പ്രത്യേകത ഉണ്ട് കാണാൻ. എട്ട് ഗ്രാം കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ചെറിയ ചെറിയ അതൊക്കെ ഒരു ആറ് ഗ്രാമിൽ വരുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശമൊക്കെ ഓരോ മോഡലുകളാണ്. നോക്കിയോളൂ, കുറെ വന്നിട്ടുണ്ട് കേട്ടോ നെക്ലസുകള്.
ആറ് ഗ്രാം ഒരു പവൻ വരുന്ന ചെറിയ ചെറിയ നെക്ലസ് കുറെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കിയോളൂ, ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇഷ്ടംപോലെ ടർക്കിഷിന് ലൈറ്റ് വെയിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പെട്ടെന്ന് സെയിൽ ആവണ ഐറ്റാട്ടോ. നമുക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് എടുക്കാം. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. പിന്നെ ഒരു വെറൈറ്റി നോക്കിയോളൂ, ആറ് ഗ്രാമിന്റെ ഒരു വെറൈറ്റിയും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഒരു കസ്റ്റമർ രാജ്കോട്ടിന്റെ കമ്മല് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. രാജ്കോട്ടിന്റെ സ്റ്റഡാണ് കേട്ടോ, നോക്കിയോളൂ. രാജ്കോട്ട് ടൈപ്പാണ് കമ്മലുകള്. അത് ഞാൻ സ്ക്വയർ കാണിച്ചു തരാം. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് ഗ്രാമിൽ വരുന്നൊരു സ്ക്വയറിന്റെ രാജ്കോട്ട് കമ്മല് കേട്ടോ. നോക്കിയോളൂ, സ്റ്റഡ് മോഡലാണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് ഒരു റൗണ്ട് ടൈപ്പ് വരുന്നുണ്ട്, രാജ്കോട്ടിന്റെ റൗണ്ട്. വെയിറ്റ് ഏകദേശം ഒരു മൂന്ന് ഗ്രാമിന് താഴെ തന്നെ വരുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് രാജ്കോട്ടിൽ തന്നെ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു നോക്കിയോളൂ റിങ് ടൈപ്പ് ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് രാജ്കോട്ടിന്റെ ഒരു വലിയ ടൈപ്പ് ഒരു കമ്മൽ വരുന്നുണ്ട്, റൗണ്ട് ഷേപ്പില് രാജ്കോട്ടിന്റെ ഒരു കമ്മൽ കേട്ടോ. പിന്നെ നമുക്ക് സ്ക്വയർ വരുന്നുണ്ട്, കൂടുതൽ സ്ക്വയർ തന്നെയാണ് വരാ കേട്ടോ. രാജ്കോട്ട് നല്ല ഭംഗിയുള്ള കട്ടിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്കൊരു ചെറിയൊരു നോക്കിയോളൂ വെറൈറ്റി ഒരു ഫ്ലവർ ടൈപ്പ് വരുന്ന ഒരു കമ്മല് രാജ്കോട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു ആഡിയൻ ഷേപ്പ് വരുന്നുണ്ട്, ഹാർട്ട് മോഡൽ കേട്ടോ, രാജ്കോട്ടിന്റെ ഹാർട്ട് ടൈപ്പ്. പിന്നെ നമുക്ക് വീണ്ടും ഒരു സ്ക്വയറിലൊരു മോഡൽ വരുന്നുണ്ട്, രാജ്കോട്ടിന്റെ സ്ക്വയർ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് വേറൊരു സ്ക്വയർ കേട്ടോ. ഇതൊക്കെ ഏകദേശം സ്ക്വയർ തന്നെയാണ് വരാ. പിന്നെ റൗണ്ട് വരും നോക്കിയോളൂ. രാജ്കോട്ടിന്റെ കമ്മലുകള്, സ്റ്റഡുകള്, പല പല പാറ്റേണുകളുണ്ട് കേട്ടോ. അടുത്ത് കുറച്ച് ഞാലി ടൈപ്പ് ഉണ്ട് രാജ്കോട്ടിന്റെ, ഡ്രോപ്സ് മോഡൽ കേട്ടോ. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാലര ഗ്രാമിൽ വരുന്ന രാജ്കോട്ടിന്റെ ഒരു വെറൈറ്റി ഡ്രോപ്സ് കേട്ടോ. നാല് ഗ്രാം, അഞ്ച് ഗ്രാം, ആറ് ഗ്രാമിലാണ് ഇതൊക്കെ വരാം കേട്ടോ രാജ്കോട്ടിന്റെ. അടുത്ത് കാണിച്ചു തരാം. അടുത്തൊരു ഞാലി ഒരു വെറൈറ്റി. പിന്നെ രാജ്കോട്ടിന്റെ ഒരു ജിമിക്കുണ്ട്. ഒക്കെ റോഡിയത്ത് റോഡിയം റോസ് ഗോൾഡ് ആണ് വരാം കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡാണ് അറിയാലോ. പിന്നെ നോക്കിയോളൂ ഒരു ബോൾ ടൈപ്പ് ഉണ്ട്, വെറൈറ്റി സാധനം. നമുക്ക് അടുത്ത് ഇതിലൊരു ഇത്തിരി ഞാലി മോഡൽ, ഇത്തിരി കൂടിയ ടൈപ്പ്, ഇത്തിരി വെയിറ്റ് കൂടുതലാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമുക്ക്. പിന്നെ ഇത്തിരി വെയിറ്റ് കുറവുള്ള രാജ്കോട്ടിന്റെ ഞാത്തി. പിന്നെ നമുക്ക് ഒരു ഇങ്ങനത്തെ റൗണ്ട് ടൈപ്പ് വരുന്നുണ്ട്, നോക്കിയോളൂ. അടുത്ത് നമുക്ക് വേറൊരു ജിമിക്കിയിലൊരു വെറൈറ്റി കാണിച്ചു തരാം, നോക്കിയോളൂ. ജിമിക്കിയിലൊരു വെറൈറ്റി. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ആറ് ഗ്രാം താഴെ കേട്ടാ. മൂന്നുണ്ട്, നാലുണ്ട്, രണ്ടര ഉണ്ട്, പല വെയിറ്റിൽ വരുന്നുണ്ട്. നോക്കിയോളൂ. ഞാത്തികള് പല പല പാറ്റേൺസ് ആയിട്ട് വരുന്നുണ്ട് രാജ്കോട്ടിന്റെ ഞാത്തികള്. മുന്നേ ഞാൻ കാണിച്ച കമ്മലാണ്, സ്റ്റഡാണ്. അത് നോക്കിയോളൂ. ചെറിയ ചെറിയ ലെയർ മോഡൽ കമ്മല് രാജ്കോട്ടിന്റെ. ഇതൊരു സിമ്പിൾ ടൈപ്പ് ആട്ടാ, ഞാലിമ ഒരു സിമ്പിൾ ബോൾ ടൈപ്പ്. ഇത് നോക്കിയ ഒരു വെറൈറ്റി. രാജ്കോട്ടിൽ കുറെ കുറെ വെറൈറ്റി വരും കേട്ടോ, അതാണ് നോക്കിയോളൂ. സിമ്പിൾ സിമ്പിൾ ടൈപ്പുകൾ. ഇനി ഞാൻ കാണിക്കുന്നത് ഒന്നര പവന്റെ താലിമാല കേട്ടാ. ഇന്നലെ ഞാൻ പത്ത് ഗ്രാമാണ് കാണിച്ചത്, ഒന്നേകാൽ പവൻ. ഇന്നിപ്പോ കാണിക്കുന്നത് ഒന്നര പവനാണ് കേട്ടാ. ആദ്യം തന്നെ നമുക്കൊരു എസ് ചെയിൻ കാണിച്ചു തരാം. ഒന്നര പവന്റെ എസ് ചെയിൻ നോക്കിയോളൂ. ഒക്കെ എട്ട് പിടി ഒമ്പത് പിടിയുടെ ചെയിനുകളാണ് കേട്ടോ. ഒന്നര പവനില് എസ് ചെയിൻ. അടുത്ത് നമുക്ക് കാണിക്കുന്ന ഒരു പോളിച്ചുള്ള ടൈപ്പ് ഒരു പുതിയ മോഡൽ കാണിച്ചു തരാം കേട്ടോ. ഒന്നര പവന്റെ താലിമാല ഒരു വെറൈറ്റി പുതിയത്. ഇത് നമുക്ക് ഒന്നരയിലൊരു സ്ക്വയർ ഉർവശി വരുന്നുണ്ട്, കാണിച്ചു തരാം. സ്ക്വയർ ഉർവശി ഇതാ ഒന്നര പവനില് നല്ല മാലയാട്ടാ. സ്ക്വയർ ഉർവശി നല്ലൊരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് ഒന്നര പവനിൽ കയറ് വിരി വരെ കാണിച്ചു തരാം കേട്ടോ. ഒന്നേകാലില് കയറ് വിരി വരില്ല, നമുക്ക് ഒന്നര തൊട്ടാണ് വരാം. നല്ല പോളിച്ചയിൽ വരുന്ന താലിമാലയാണ്. ഇത് നമുക്ക് വേറൊരു വെറൈറ്റി മോഡൽ കാണിച്ചു തരാം. നേരത്തെ കാണിച്ചതിന്റെ സൈഡിൽ കട്ട വരുന്നൊരു മോഡൽ കേട്ടോ. ഒന്നര പവന്റെ താലിമാലയാണ്, നോക്കിയോളൂ. പിന്നെ നമുക്ക് ചെത്ത് തോരയിട്ട് വരുന്നുണ്ട്, നോക്കിയോളൂട്ടാ. ഇത് പോളിച്ച കുറവാണ്, പക്ഷെ ഭയങ്കര ബലമായിരിക്കും. നമുക്ക് എത്ര നാൾ വേണമെങ്കിൽ ഉപയോഗിക്കാം, പെട്ടെന്നൊന്നും പൊട്ടില്ല കേട്ടത്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് സവിധം വരുന്നുണ്ട്, നോക്കിയോളൂ. സവിധം അത്യാവശ്യം പോളിച്ച് നല്ല ബലമുള്ള മോഡലാണ് സവിധ കേട്ടാ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ബോളുറി കട്ട വരുന്നുണ്ട്. ബോളുറി ബോളുറി കട്ട കാണിച്ചു തരാം. ഒന്നര പവന്റെ എട്ട് പിടിയിലെ താലിമാല കേട്ടാ. പിന്നെ നമുക്ക് മെഷീൻ ചെയിൻ വരുന്നുണ്ട്, നോക്കിയോളൂ. എട്ട് പിടിയിൽ തന്നെ ഒന്നര പവന്റെ മെഷീൻ ചെയിൻ.
പിന്നെ നമുക്ക് വരുന്നത് ഒരു സിംഗിൾ അരഞ്ഞാണം, ബലമുള്ള പണിയാണ് കേട്ടോ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് സിംഗിൾ അരഞ്ഞാണം. പിന്നെ നമുക്ക് ലോട്ടസ് കാണിച്ചു തരാം. ലോട്ടസ് ഒന്നര പവന്റെ ലോട്ടസ് ഉണ്ട്. ഇത് ഒന്നര പവന്റെ ലോട്ടസ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു പുതിയ മോഡൽ ഉണ്ട്, നോക്കിയോളൂ. പുതിയ ഡിസൈൻ, നല്ല മോഡലാണ്. ഒന്നര പവന്റെ ഒരു പുതിയ മോഡൽ കേട്ടോ. പിന്നെ നമുക്ക് ഒന്നര പവന്റെ സച്ചിന്റെ കാണിച്ചു തരാം, നോക്കിയോളൂ. സച്ചിൻ അറിയാലോ, നല്ല പോളിച്ചുള്ള പണിയാണ്. പിന്നെ സച്ചിനിൽ തന്നെ ഡബിൾ സച്ചിൻ എന്ന് പറഞ്ഞൊരു മോഡല്, ഒന്നര പവന്റെ ഡബിൾ സച്ചിൻ. ഇതിൽ മാറ്റം വരും കേട്ടോ, അതുകൊണ്ടാണ് ഡബിൾ സച്ചിൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ബോളൂറി ഉണ്ട്. നേരത്തെ ഞാൻ ബോളൂറി കാണിച്ചു, അടുത്ത ബോളൂറി കാണിച്ചു തരാം. ഒന്നര പവന്റെ എട്ട് പിടി ബോളുറി. പിന്നെ നമുക്ക് ഒന്നര പവന്റെ പരുന്ത. നമുക്ക് പാദസര വരാറുണ്ട് സാധാരണ, നമ്മള് ചെയ്യുന്ന ചെയ്തു ഒന്നര പവനില്. ഇത് നമുക്ക് സിലോജയം വരുന്നുണ്ട്, ഒന്നര പവന്റെ സിലോജയൻ. പിന്നെ അടുത്ത് വരുന്ന സവിധം കട്ട. നേരത്തെ സവിധം കാണിച്ചു, സവിധം കട്ട. അതുപോലെ സിലോ കട്ടിണ്ട്. സിലോ കട്ട നമ്മൾ അറിയാലോ, സിലോ കട്ട ഒന്നര പവന്റെ സിലോ കട്ട. പിന്നെ നമുക്ക് ഡബിൾ സച്ചിനിന്റെ വേറൊരു മോഡല് നോക്കിയോളൂ, ഒന്നര പവന്റെ ഡബിൾ സച്ചിന്റെ വേറെ മോഡല്. പിന്നെ നമുക്ക് ഉറിച്ചയുണ്ട് ഒന്നര പവന്റെ, നോക്കിയോളൂ, എട്ട് പിടിയുടെ ഉറിച്ചൈ കേട്ടോ. ഓക്കെ, ഒന്നര പവനില് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ താലി ചെയ്യാൻ. ജസ്റ്റ് നോക്കിയോളൂ, നല്ല പൊലിമയില് വരുന്ന ഒന്നര പവന്റെ മാലകളാണ് കേട്ടോ. താലിമാലയായിട്ട് ഉപയോഗിക്കാം, നമുക്ക് സിംഗിളായിട്ട് ഉപയോഗിക്കാം. പോളിച്ചുള്ളതും പോളിച്ച് കുറവായിട്ട് ബലത്തിലുള്ള മാലകളും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നോക്കിയോളൂ. അപ്പൊ നമ്മുടെ ഷോപ്പ് നിങ്ങൾ മറക്കണ്ട, G J gold and diamonds, Thrissur and shop, പുത്തമ്പള്ളിക്ക് സമീപം. ഇനി എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും thank you.